ഹായ് ഫ്രണ്ട്സ്, നല്ല ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ക്രീമി ടെക്സ്ചറിലുള്ള ഒരു പലഹാരം ഉണ്ടാക്കാം ഇന്ന്. കുട്ടികൾക്ക് നല്ല ഇഷ്ടാവുന്ന ഈ പലഹാരം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ഉണ്ടാക്കിയത് ചൗവരി കൊണ്ടാണ്. ചൗവരി എന്നും പറയും, സാബുദാന എന്നും പറയും. ഒരു കപ്പ് സാബുദാന എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പേൾസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. ചെറിയ പേൾസായതുകൊണ്ട് തന്നെ ഒറ്റയൊരു പ്രാവശ്യമേ കഴുകിയുള്ളൂ. ഇനി ഇതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൗവരി മുങ്ങി നിൽക്കാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിനി അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചൗവരി കുതിർന്ന് ഇതുപോലെ ആയിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല. അഥവാ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഊറ്റി മാറ്റണം. ഇനി ഇതിലേക്കൊരു ടേസ്റ്റിന് വേണ്ടി രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പം തന്നെ ഇത് ഇതുപോലെ നല്ല കുഴഞ്ഞു വരും. വെള്ളം ഇല്ലാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴേ ഇത് ഇതുപോലെ കുഴഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം. ബോൾസ് ആക്കുന്ന സമയത്ത് കയ്യിൽ കുറച്ച് എണ്ണ തടവിയാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കും. നമ്മുടെ ഇഷ്ടം പോലെ ഇത് ചെറിയ ബോൾസാണെങ്കിലും ആക്കിയെടുക്കാം, അല്ല വലുത് വേണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതുപോലെ എല്ലാം ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. പാല് നല്ല കട്ടി പാല് തന്നെ ആയിരിക്കണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ്. ഈ പാല് നല്ലോണം തിളപ്പിച്ചെടുക്കണം. പാല് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഒരു പാട പോലെ അടിയിൽ പിടിക്കുമല്ലോ, അതില്ലാണ്ടിരിക്കാൻ വേണ്ടി. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടി പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിക്കുന്നത് കൊണ്ടാണ് രണ്ട് ടീസ്പൂൺ മാത്രം പഞ്ചസാര ഇട്ടത്. ഇതിപ്പോൾ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുട്ടി മാറ്റി വെച്ച ബോൾസ് ഇട്ട് കൊടുക്കുക. ഇത് പാത്രം ചെറുതായതുകൊണ്ട് എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കുമ്പോൾ പാല് തെറിച്ച് പോകും. അതുകൊണ്ടാണ് സാവധാനത്തിൽ ഇട്ട് കൊടുക്കുന്നത്. ബോൾസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് സാവധാനത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. എപ്പോഴും എപ്പോഴും ഇളക്കേണ്ട ആവശ്യമില്ല, ഇടക്കിടക്ക് സാവധാനത്തിൽ ഇളക്കി കൊടുക്കണം. തിളച്ച പാലായതുകൊണ്ട് തന്നെ ബോൾസ് പെട്ടെന്ന് വെന്ത് വരും. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോറിന് പകരം കസ്റ്റാർഡ് പൗഡർ വേണമെങ്കിലും എടുക്കാം. പാൽപ്പൊടി ഉണ്ടെങ്കിൽ കോൺഫ്ലോർ കലക്കുന്ന സമയത്ത് കുറച്ച് പാൽപ്പൊടിയും കൂടിയിട്ട് കലക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. ചവ്വരി ചൂടുവെള്ളം ഒഴിച്ച് സോക്ക് ചെയ്ത് വെച്ചത് കൊണ്ട് ഇതിൻ്റെ കുക്കിംഗ് ടൈം വളരെ കുറവായിരിക്കും. ഇത് വെന്ത് കഴിഞ്ഞാൽ ഈ ബോൾസെല്ലാം ഇതുപോലെ മേൽഭാഗത്തോട്ടേക്ക് വന്ന് നിൽക്കും. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല മധുരമായിരിക്കും.
ഇനി ഇതും കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് കുത്തി ഇളക്കാൻ പാടില്ല, ചിലപ്പോൾ ബോൾസ് പൊട്ടിപ്പോവും. സാവധാനത്തിൽ ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കലക്കി മാറ്റി വെച്ച കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുക. കോൺഫ്ലോർ ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. കോൺഫ്ലോർ ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കണം. എൻ്റെ പാത്രം ചെറുതായതുകൊണ്ട് ഇളക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതെങ്കിലും നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് പിസ്തയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഇളം ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും, തണുത്ത് കഴിക്കാൻ അതിനേക്കാളും ടേസ്റ്റായിരിക്കും. ഇത് നല്ല ക്രീമി ടെക്സ്ചറിൽ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. ഈ ബോൾസ് ഒരു ചൂയി ആയിരിക്കും, കാരണം ചൗവരി കപ്പേൻ്റെ സ്റ്റാർച്ചാണല്ലോ, അപ്പോൾ അതിനൊരു ചൂയി ടെക്സ്ചറായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റിയായൊരു പലഹാരം റെഡിയായി. Okay friends, bye bye. Thank you for watching.